ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ. നമ്മൾ കുറച്ചായി കണ്ടിട്ട് ഇത്തിരി ലേറ്റായിപ്പോയി. ഞാൻ ഇച്ചിരി തിരക്കായിപ്പോയി. ഞാനൊരു പുതിയൊരു സംരംഭം തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ സന്തോഷങ്ങളും അതിനകത്തുള്ള കാര്യങ്ങളും എല്ലാം എൻ്റെ കൂട്ടുകാരുടെ മുമ്പിൽ ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് വന്നിട്ടുള്ളത്. എല്ലാവരുടെയും സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഞാനൊരു പുതിയൊരു അച്ചാറിൻ്റെ ഒരു ചെറിയൊരു സംരംഭം തുടങ്ങിയിട്ടുണ്ട്. ഒരു ചെറിയ രീതിയിൽ നമ്മുടെ വീട്ടിൽ ഇരുന്ന് നമുക്ക് പെണ്ണുങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ചെറിയൊരു സംരംഭമാണ് തുടങ്ങിയേക്കുന്നത്. നമുക്കറിയാവുന്ന തൊഴിൽ നമ്മൾ ചെയ്യുക. ആ ഒരു രീതിയിൽ എനിക്കറിയാവുന്ന അച്ചാറുകളൊക്കെ ഇട്ട് ഞാൻ കൊടുക്കുന്നുണ്ട്. നല്ല ഹൈജീനിക്കായിട്ടും നല്ല രീതിയിൽ നമുക്ക് എത്രത്തോളം നല്ല രീതിയിൽ നമുക്കൊരാൾക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുമോ ആ രീതിയിലാണ് ഞാൻ തയ്യാറാക്കുന്നത്. തുടങ്ങിയിട്ട് ഒരാഴ്ച ആവുന്നതേ ഉള്ളൂ. പക്ഷേ എന്തോ ഒന്ന് രണ്ട് ഓർഡറൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഓർഡർ അനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കും. എല്ലാം വെറൈറ്റി ആയിട്ട് ചെയ്ത് കൊടുക്കാൻ ഞാൻ കഴിവതും നോക്കുന്നുണ്ട്. എല്ലാം ഹൈജീനിക് ആയിരിക്കും. നല്ല നല്ല സാധനങ്ങൾ കൊണ്ട് തന്നെ നമ്മൾ തയ്യാറാക്കി കൊടുക്കണം. പിന്നെ മുരിങ്ങയ്ക്ക അച്ചാറൊക്കെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. മുരിങ്ങയ്ക്ക അച്ചാർ, വെളുത്തുള്ളി, നാരങ്ങ, അങ്ങനെയുള്ള പല രീതിയിലുള്ള അച്ചാറുകൾ ഇടുന്നുണ്ട്. മാങ്ങ, ഇതെല്ലാം ഇട്ടിട്ട് ഞാനൊരു ചെറിയ രീതിയിൽ ഒരു സംരംഭം തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ വീട്ടുകാരുടെ എല്ലാം ഫുൾ സപ്പോർട്ടുണ്ട്. വീട്ടിലുള്ള എല്ലാവരും കൂടെ ചേർന്നാണ് ഞങ്ങളിത് നടത്തുന്നത് കേട്ടോ. നല്ലെണ്ണയിലാണ് ഞാനിവിടെ അച്ചാറെല്ലാം തയ്യാറാക്കുന്നത്. അതുപോലെ തന്നെ നല്ല നല്ല പ്രൊഡക്റ്റുകൾ തന്നെ എടുക്കുന്നുണ്ട്. വെളുത്തുള്ളി പൊളിക്കാനുമൊക്കെ വീട്ടിലുള്ള അംഗങ്ങളെല്ലാവരും കൂടെ ചേർന്നുണ്ട്. പാക്കിങ് ആയാലും എല്ലാത്തിനും മക്കളും ഇക്കായും ഉമ്മായും എല്ലാം കൂടെ ചേർന്നാണ് ഞങ്ങളിവിടെ തയ്യാറാക്കുന്നത് കേട്ടോ. പിന്നെ എന്താ പറയുന്നത്, അച്ചാറുകൾ വേണ്ടവർ ഞാനിതുപോലെ വാട്സപ്പ് നമ്പർ കൊടുത്തേക്കാം, അതിനകത്ത് മെസ്സേജ് അയച്ചാൽ മതി. ഇപ്പം തുടക്കത്തിൽ ഞാനിപ്പം കൊടുക്കുന്നത് മുരിങ്ങയ്ക്ക അച്ചാറുണ്ട്, പിന്നെ വെളുത്തുള്ളി, മാങ്ങ, നാരങ്ങ, അങ്ങനെ പല പല അച്ചാറുകൾ എടുത്തിട്ടുണ്ട്. പിന്നെ ഓർഡർ അനുസരിച്ച് ഞാൻ ഇതിൻ്റെ എന്തെല്ലാം അച്ചാറുകൾ തയ്യാറാക്കുമെന്നുള്ള എൻ്റെ മെനു ഞാൻ ഇതിനകത്ത് ഇട്ടേക്കാം. ഓർഡർ അനുസരിച്ച് നമ്മൾ അവരാവശ്യപ്പെടുന്ന അച്ചാറുകളെല്ലാം തയ്യാറാക്കി കൊടുക്കുന്നുണ്ട്. എൻ്റെ ഈ അച്ചാറിൻ്റെ പേര് തന്നെ നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ പേര് തന്നെയാണ്, സിയ ഫുഡ് പ്രൊഡക്റ്റ് എന്നാണ്. നമ്മുടെ YouTube channel Siya kitchen tips എന്നല്ലേ. ഇത് ഞാൻ സിയ ഫുഡ് പ്രൊഡക്റ്റ് എന്നുള്ള പേരിലാണ് അച്ചാറിൻ്റെ ലേബിളൊക്കെ തുടങ്ങിയേക്കുന്നത്. ഞാനീ തയ്യാറാക്കുന്ന അച്ചാറിൻ്റെ എല്ലാ വീഡിയോസും ഇട്ടിട്ടുള്ളതാണ്. അതിൻ്റെ എല്ലാം കൂടെ ഞാൻ ഒരു പ്ലേലിസ്റ്റിലാക്കി ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. എല്ലാവരും കാണാത്തവരെല്ലാം ഒന്ന് കണ്ടു നോക്കണേ. വെളുത്തുള്ളി അച്ചാർ അങ്ങനെ റെഡിയായി. ഇനി മുരിങ്ങയ്ക്ക അച്ചാറുണ്ടായിരുന്നു ഇതിൻ്റെ ഇടയ്ക്ക്, ഞാനത് തയ്യാറാക്കി മാറ്റി. എല്ലാം കൂടെ വീഡിയോ എടുത്തില്ല. പിന്നെ മാങ്ങ, കടുമാങ്ങായിട്ട് ഓർഡർ ഉണ്ടായിരുന്നു, അതനുസരിച്ച് തയ്യാറാക്കിയതാണ്.
ഓരോ നിന്റെ കുലുക്കല് കണ്ടോണ്ടങ്ങ് പറഞ്ഞു പോയി.
പാക്കിംഗ് എല്ലാം വീട്ടിലെല്ലാവരും കൂടെ ചേർന്നാണ് പാക്ക് ചെയ്യുന്നത്. കുപ്പിയിലാണ് പാക്ക് ചെയ്തത്, കവറിലല്ല. 250 ഗ്രാമിൻ്റെ കുപ്പിയും അതുപോലെ 400 ഗ്രാമിൻ്റെതും 1 കിലോയുടെ കുപ്പി, ഈ മൂന്നളവിലാണ് ഇവിടെ പാക്ക് ചെയ്യുന്നത്. എല്ലാവരും കൂടെ ഒരുമിച്ചാകുമ്പം പെട്ടെന്ന് അതങ്ങ് തീരുകയും ചെയ്യും. വെളുത്തുള്ളി എല്ലാം പാക്ക് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി അതിൻ്റെ ലേബൽ ഒട്ടിക്കണം. ഇതിൻ്റെ ലേബലെല്ലാം നമുക്കിതുപോലെ പ്രസ് ചെന്ന് പറഞ്ഞാൽ അവർ പ്രിൻറ്റ് ചെയ്ത് തരും കേട്ടോ. പിന്നെ അതുപോലെ ഫുഡിൻ്റെ ലൈസൻസ് എടുക്കണം. അതിന് അക്ഷയ വഴിയാണ് നമ്മൾ ലൈസൻസ് എടുക്കുന്നത്. 2 ദിവസത്തെ കാര്യമേ ഉള്ളൂ. ലൈസൻസ് എടുത്തിട്ടേ ഇത് നമ്മൾ തുടങ്ങാവുള്ളൂ. പിന്നെ അതിനകത്ത് നമ്മൾ ഡേറ്റ് അടിക്കണം, നമ്മൾ എക്സ്പയറി ഡേറ്റും അടിക്കണം, മാനുഫാക്ചറിങ് ഡേറ്റും അടിക്കണം, പ്രൈസും അടിക്കണം, നമ്മൾ എത്രത്തോളം തൂക്കമുണ്ടോ അതും അടിക്കണം. ഇത് നാരങ്ങാച്ചാറാണ്. നാരങ്ങാച്ചാർ വെള്ളയുണ്ട്, അതുപോലെ തന്നെ ചുമപ്പുമുണ്ട്. രണ്ട് രീതിയിലുള്ള നാരങ്ങാച്ചാറുണ്ട്. അതെല്ലാം നല്ല ഹൈജീനിക്കായിട്ടാണ് പാക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. പിന്നെ ഉള്ളത് മുരിങ്ങയ്ക്കാച്ചാറാണ്. മുരിങ്ങയ്ക്കാച്ചാറും ഇതേപോലെ തന്നെ 250 ഗ്രാമിൻ്റെയും 400 ഗ്രാമിൻ്റെയും 1 കിലോയുടെയാണ് പാക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. നല്ല ടേസ്റ്റാണ്, വെറൈറ്റി ടേസ്റ്റാണ്. ഒരു വട്ടം കഴിച്ചാൽ നമ്മൾ പിന്നെയും പിന്നെയും മേടിച്ചായിരിക്കും, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. ഇത് വെളുത്തുള്ളി അച്ചാർ. ഇത്തിരി മെനക്കെട്ടതേ ഉള്ളൂ, പക്ഷേ നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ നല്ല ഓട്ടമുള്ള ഒരു അച്ചാറോടാണ് വെളുത്തുള്ളി അച്ചാർ. ആളുകൾക്ക് ഒരുപാട് ഇഷ്ടമാണ് വെളുത്തുള്ളി അച്ചാറും മുരിങ്ങയ്ക്ക അച്ചാറൊക്കെ നല്ലപോലെ ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു അച്ചാറുകളാണ്. പിന്നെ നമുക്ക് കോമൺ ആയിട്ടുള്ളതാണ് നാരങ്ങായും മാങ്ങായും ഒക്കെ എല്ലാവരും വീടുകളിൽ ഇടുന്നതാണ്. പക്ഷേ ഇത് വ്യത്യസ്തമായിട്ടുള്ള അച്ചാറാണ് മുരിങ്ങയ്ക്ക അച്ചാറും അതൊക്കെ. പിന്നെ മാങ്ങയുടെ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഓണമായിട്ട് മാങ്ങയ്ക്കൊക്കെ ഇച്ചിരി വില കൂടുതലാണ്. എന്നാലും നമ്മൾ മാങ്ങാച്ചാർ ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. എനിക്കൊന്ന് അച്ചാറിൽ ഏറ്റവും നല്ല എനിക്കിഷ്ടപ്പെട്ടത് വെളുത്തുള്ളിയും അതുപോലെ തന്നെ മുരിങ്ങയ്ക്കായുമാണ്. എല്ലാവരും ചോദിക്കും മുരിങ്ങയ്ക്ക അച്ചാർ നല്ലതാണോ എന്നൊക്കെ. പക്ഷേ കഴിച്ചിട്ടുള്ളവർക്കറിയാം അതിൻ്റെ ഒരു ടേസ്റ്റ്. പിന്നെ മാങ്ങാച്ചാറിൻ്റെ പാക്കറ്റുമുണ്ട്. അതുപോലെ തന്നെ 250 ഗ്രാമിൻ്റെ കുപ്പിയിലും അതുപോലെ 400 ഗ്രാമിൻ്റെ കുപ്പിയിലും 1 കിലോയുടെ കുപ്പിയായിട്ട് പാക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ആവശ്യമുള്ളവർക്ക് ഞാൻ തന്നേക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ ബന്ധപ്പെട്ടാൽ മതി. ഞാനിതുപോലെ കൊറിയറിലായിട്ട് അയച്ചു തരാം. വീഡിയോ എല്ലാവരും കണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരുടെയും സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ thank you.